ഹലോ, ഹായ്, നമസ്കാരം. Athus vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷമൊക്കെ? നമ്മൾ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. കുങ്കുമമൊക്കെ ഒലിച്ചിറങ്ങാൻ തുടങ്ങി. ഭയങ്കര ചൂടാണ് കേട്ടോ. ഭയങ്കര ചൂടെന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂടാണ്. അപ്പോൾ വൈകുന്നേരത്തെ ഞാൻ എൻ്റെ ആദൂട്ടിൻ്റെ വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. വലിയ കാര്യമായിട്ടൊന്നുമില്ല, എന്നാലും കുറച്ച് വൈകുന്നേരത്തെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. ആദൂട്ടി ഇവിടെ ഉണ്ട് കേട്ടോ. ആദൂട്ടിനെ കാണിച്ചു തരാം. ചേട്ടനെ ഞാനിവിടെ കുളിപ്പിച്ച് കിടത്തിയിട്ടൊക്കെ ഉണ്ട്, സുന്ദരനായി കുളിപ്പിച്ച് കിടത്തിയിട്ടൊക്കെ ഉണ്ട്. പക്ഷേ ആൾക്ക് വിശക്കുന്നുണ്ട് കേട്ടോ. വിശക്കുന്നതുകൊണ്ട് ആദൂട്ടി കരയുവാണ്. ഇനിയിപ്പോൾ ആദൂട്ടിനെ എടുത്തിട്ട് രണ്ട് ബിസ്ക്കറ്റൊക്കെ കൊടുക്കണം അല്ലേ മോനെ? പിന്നെ സിനിമ കാണുന്നുണ്ട് കേട്ടോ. അതെ, ആദൂട്ടി സിനിമ കണ്ടുകൊണ്ടും കിടക്കും. സിനിമയാണ് ഇപ്പോൾ പ്രധാനം. സിനിമയും സീരിയലൊക്കെയാണ് കേട്ടോ ആൾ കണ്ടുകൊണ്ട് കിടക്കുന്നത്. ഫിസിയോതെറാപ്പി ഇല്ലാത്തതുകൊണ്ട് ആദൂട്ടി നന്നായിട്ട് സിനിമയും സീരിയലൊക്കെ കാണുന്നുണ്ട്. അപ്പം നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ഞങ്ങളുടെ ഒരു വൈകുന്നേരം എങ്ങനെയാണെന്നൊക്കെയാണ് കാണിച്ചു തരാം കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാവേ. ഞങ്ങൾ എന്നത്തെ പോലെ ഇവിടെ വന്നിരിപ്പുണ്ട് കേട്ടോ. ആദൂട്ടിക്ക് ചൂടുണ്ടോ? ഇല്ലേ? ചുമയുള്ളൂ, ചൂടില്ല. ചുമയുള്ളൂ, ചൂടില്ല എൻ്റെ കൊച്ചിന് കേട്ടോ. എൻ്റെ കുട്ടിക്ക് ചൂടൊന്നുമില്ല, ചുമയുണ്ട് ഇച്ചിരി അല്ലേ? ഞങ്ങൾ ഈ ബേക്കിൽ വന്നിരുന്ന് ഞങ്ങളുടേതായ ലോകമാണ് കേട്ടോ. ഞങ്ങൾ കുറേ നേരം ഞങ്ങൾ അമ്മയും മോനും കൂടി ഇരുന്ന് വർത്താനമൊക്കെ പറയൂ കേട്ടോ. അല്ലേ മോനെ? ഞങ്ങൾ കുറേ നേരം ഇവിടെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് ഞങ്ങൾ വഴക്കൊക്കെ കൂടും രണ്ടുപേരും കൂടി. ചുമ്മാ കള്ളച്ചുമ നമുക്കിങ്ങനെ. എൻ്റെ അമ്മോ, ഇതൊരു ചുമയാ. ഇനിയിപ്പോൾ ആദൂട്ടിക്ക് ബിസ്ക്കറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. മോന് ബിസ്ക്കറ്റ് കൊടുക്കട്ടെ. ആരോ റൂട്ടിൻ്റെ ബിസ്ക്കറ്റാണ് കേട്ടോ. ആദൂട്ടി വേറെ ഒന്നും കഴിക്കുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു ആരോ റൂട്ടിൻ്റെ കുറച്ച് ബിസ്ക്കറ്റ് കൊടുത്തു നോക്കാമെന്ന് വിചാരിച്ച് ആരോ റൂട്ടിൻ്റെ ബിസ്ക്കറ്റാണ് കേട്ടോ എടുത്തേക്കുന്നത്. അതുകൊണ്ട് ഈ ചെറിയ ചെറിയ ചുമയൊക്കെ ഉണ്ട് കുളിപ്പിച്ച് കഴിഞ്ഞപ്പോൾ. എന്നാലും കുഴപ്പമില്ല, ബിസ്ക്കറ്റ് കൊടുക്കട്ടെ. കുളിപ്പിച്ചില്ലെങ്കിൽ ശരിയാവൂല. തലമുടി വെട്ടിയതുകൊണ്ട് കുളിപ്പിച്ചു കേട്ടോ, അല്ലെങ്കിൽ ഞാൻ കുളിപ്പിക്കുകയല്ല. ഇനി നാളെ ഒന്നും ഞാൻ കുളിപ്പിക്കുകയല്ല കേട്ടോ. പിന്നെ വിളക്കൊക്കെ വെച്ച് ഞാനും എൻ്റെ ആദൂട്ടിയും പ്രാർത്ഥന, നമ്മുടെ ആദൂട്ടി കേട്ടോ, എൻ്റെ ആദൂട്ടിയല്ല, നമ്മുടെ ആദൂട്ടിയും പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് എൻ്റെ ഏറ്റവും വലിയ പ്രാർത്ഥന എന്താണെന്നറിയാവോ? എനിക്ക് ഒരുപാട് സമ്പത്തോ അതൊന്നും വേണമെന്നില്ല കേട്ടോ. പക്ഷേ എൻ്റെ ആദൂട്ടി സ്വന്തമായിട്ട് ഒരു ഗ്ലാസ് വെള്ളം ചോദിച്ച് പിടിക്കുന്നതോ, സ്വന്തമായിട്ട് അവൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നതോ, സ്വന്തമായിട്ട് അവൻ്റേതായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നതോ, പിന്നെ എൻ്റെ ആദൂട്ടിക്കൊന്ന് അസുഖമൊക്കെ മാറി സാധാരണ പോലെ ആയില്ലേലും സ്വന്തം കാര്യങ്ങൾ, എൻ്റെ പൊന്നിൻ്റെ സ്വന്തം കാര്യങ്ങൾ ചെയ്യാനൊന്നാവണമെന്നേ എന്നുള്ളത് എൻ്റെ ഏറ്റവും വലിയ പ്രാർത്ഥനയാണ് കേട്ടോ. ഇതൊരു അമ്മയുടെ അപേക്ഷയായിട്ടാണ് കേട്ടോ ഞാൻ ഇന്നും പ്രാർത്ഥിക്കുന്നത്. എൻ്റെ ആദൂട്ടിക്ക് ഒരുപാട് മാറ്റം വരണമെന്ന് ഞാൻ എന്നും പ്രാർത്ഥിക്കുന്നുണ്ട്. എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ അതിന് വേണ്ടിയിട്ട് പരിശ്രമിക്കുന്നുമുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കണം നമ്മുടെ ആദൂട്ടിക്ക് പെട്ടെന്ന് മാറ്റം വരാൻ വേണ്ടി. ഒരമ്മയുടെ അപേക്ഷയല്ലേ, ദൈവം കേൾക്കാതിരിക്കുകയല്ല, ഉറപ്പാണ്. നേരത്തെ വിളക്കിൻ്റെ മുമ്പിൽ എന്ന് പറഞ്ഞത് എൻ്റെ നെഞ്ചി തൊട്ടുള്ള വാക്കുകളാണ് കേട്ടോ. ഒരമ്മയുടെ ഏറ്റവും വലിയ വിഷമം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ കൺമുന്നിൽ ഇങ്ങനെ അവരുടെ മുഖം കാണുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സഹിക്കാൻ പറ്റാത്ത കാര്യമാണ് കേട്ടോ. അപ്പം ലോകത്തിൽ ആർക്കും ഇങ്ങനത്തെ ഒരു അവസ്ഥ വരുത്തരുതേന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പം എല്ലാ മക്കളും, ലോകത്തുള്ള എല്ലാ മക്കൾക്കും ഭേദമായി കൊടുക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പിന്നെ ആദൂട്ടിക്ക് പെട്ടെന്നൊന്ന് റെഡി ആവണമെന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. കാരണം ആദൂട്ടി പ്രായമായി വരുന്തോറും എനിക്ക് എന്ന് പറഞ്ഞു വന്നപ്പോഴത്തേക്കും ദേ ആദൂട്ടി ഇരുന്ന് ഞങ്ങളിരുന്ന് സീരിയൽ കാണുന്നുണ്ട്. സീരിയല് ഞാൻ ഒരുപാട് കൊല്ലമായിട്ടോ TV അങ്ങനത്തെ പരിപാടിയൊന്നും ഇല്ലാതായിട്ട്. പക്ഷേ ഇപ്പം എന്താണോ ചുമ്മാ ഇരിക്കുമല്ലേ, ആരും ഇല്ലാത്തപ്പോൾ ഒരു മൂഡ് ഔട്ട്. സീരിയൽ കാണുമായിരുന്നു. അപ്പോൾ ആദൂട്ടിക്ക് ഇച്ചിരി കട്ടൻ ചായ കൊടുക്കാമെന്ന് വിചാരിച്ച് കട്ടൻ ചായ കൊടുക്കണം കേട്ടോ. കട്ടൻ ചായ കണ്ട ആദൂട്ടി പിടിയല്ല, ആദൂട്ടി കട്ടൻ ചായൻ്റെ ആളാണ്. ഞാനിന്നേ വിളക്ക് വെച്ചപ്പോൾ പറഞ്ഞതൊക്കെ ഒരു ഭയങ്കര ഒരു വിഷമമാണ് കേട്ടോ. ആദൂട്ടി 3ാം ക്ലാസ്സിൽ പോകേണ്ട പ്രായമായി, എന്നിട്ടും ആദൂട്ടി ഒന്നും ഇരിക്കുകയില്ല, സ്വന്തമായിട്ട് കളിക്കുകയില്ല, എല്ലാം ഒരു ഭയങ്കര ഒരു വിഷമമല്ലേ. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പം എല്ലാവരും പരമാവധി ഒന്ന് പ്രാർത്ഥിക്കുക കേട്ടോ. ഞാൻ കട്ടാക്കിയതാണ് കേട്ടോ, കാരണം അതൊക്കെ പറഞ്ഞു വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് വിഷമം വരും, അതുകൊണ്ട് ഞാൻ കട്ടാക്കിയതാണ്. പിന്നെ എനിക്ക് ദൈവം അറിയാതൊന്നും സംഭവിക്കുകയല്ലോ, ദൈവം എന്തെങ്കിലും കരുതി വെച്ചിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ദൈവം എന്തെങ്കിലും കരുതി വെച്ചിട്ടുണ്ടാവും. അപ്പം ദൈവം എന്താണോ കരുതി വെച്ചത് അതുപോലെ തന്നെ എന്നെ ഏൽപ്പിച്ചേക്കുന്നതെന്ന് വന്നിട്ട് ഈ ജന്മം എന്ന് പറഞ്ഞാൽ ആദുട്ടീനെ പൊന്നു പോലെ നോക്കാനാണ്. അപ്പം അത് ഞാൻ ആദുട്ടീനെ എന്തായാലും പൊന്നു പോലെ നോക്കി, ഒരമ്മ വിചാരിച്ചാൽ നടക്കാതായിട്ട് ഒന്നുമില്ലെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പം ആദുട്ടിനെ നമ്മൾ നടത്തിയെടുക്കും. അപ്പം അതാണ്. ഇതെന്താ ചുമ ചുമ തലമുടിയൊക്കെ വെട്ടി കുളിപ്പിച്ച് കഴിഞ്ഞപ്പോഴേ ചെറുതായിട്ടൊരു ചൂടുണ്ട് കേട്ടോ, ചെറുതായിട്ടൊരു പനീൻ്റെ ചൂട് പോലെയൊക്കെ ഉണ്ട്. അതാണ് ആദുട്ടി ഇങ്ങനെ ഇരിക്കുന്നത്. പിന്നെ എന്നും വീഡിയോ മുടക്കാൻ പറ്റില്ല, നമ്മുടെ വീഡിയോ നമുക്ക് എടുത്തേ പറ്റുള്ളൂ കേട്ടോ. കാരണം നമ്മൾ ലൈവും കയറുന്നില്ല, ഒന്നുമില്ലാതാകുമ്പോൾ നമുക്ക് ലോങ് വീഡിയോ കൂടിയല്ലേ നമുക്ക് എന്തെങ്കിലും ഇത് കയറുള്ളൂ. അപ്പോൾ ലൈവ് മുടക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ്. ആദൂട്ടിയുടെ സീരിയല് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, വെച്ച് കൊടുക്കട്ടെ, എന്നിട്ട് ബാക്കി പറയാം. അങ്ങനെ ആദൂട്ടിനെ കുളിപ്പിക്കുകയൊക്കെ ചെയ്തുകൊണ്ടാന്ന് തോന്നുന്നു ആദൂട്ടിക്ക് ചെറുതായിട്ടൊരു പനി തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ മരുന്നൊക്കെ കൊടുത്ത് ആദൂട്ടിനും ചൂടും ഉണ്ട് കേട്ടോ, ചൂടും ഭയങ്കരമായിട്ടുണ്ട്. വയ്യടി. പിന്നെ മരുന്നൊക്കെ കൊടുത്ത് ഇച്ചിരി പഴ ഫുഡൊക്കെ കൊടുത്തിട്ട് ആദൂട്ടിനെ കിടത്തണം. 2-3 ദിവസം എന്തായാലും പനിക്കും കേട്ടോ, അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ബാക്ക് കുളിപ്പിച്ചോണ്ടായിരിക്കും, എനിക്ക് ഉറപ്പാണ് കുളിപ്പിച്ചോണ്ടായിരിക്കും. പക്ഷെ തലമുടി വെട്ടുന്നത് എനിക്ക് കുളിപ്പിക്കാതിരിക്കാനും പറ്റിയല്ല കേട്ടോ. അതുകൊണ്ടാണ് ആദൂട്ടിനെ കുളിപ്പിച്ചത്. ഞാൻ എന്തായിരുന്നു പറഞ്ഞത്? ആ, ദൈവം അറിയാതെ നമ്മുടെ ജീവിതത്തിൽ ഒന്നും നടക്കുകയില്ല. അപ്പോൾ ദൈവം തന്നെ എന്തെങ്കിലുമൊക്കെ തീരുമാനിച്ചിട്ടുണ്ടാവും. അപ്പോൾ ദൈവം തീരുമാനിച്ച പോലെ തന്നെ നടക്കട്ടെ. നമ്മൾ ചെയ്യാനുള്ളത് ചെയ്യുക, ബാക്കി ദൈവം നോക്കിക്കോളൂല്ലോ. നമ്മളെ കൊണ്ട് പറ്റുന്നത് മൊത്തം നമ്മൾ ചെയ്യുക, ബാക്കി ദൈവം നോക്കിക്കോളും. അങ്ങനെയാണ് ഞാൻ മനസ്സിൽ വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ആദൂട്ടിക്ക് മരുന്ന് കൊടുക്കട്ടെ. മരുന്ന് കൊടുത്തിട്ട് ആദൂട്ടിക്ക് പനിയൊന്ന് വിട്ടിട്ട് എന്നിട്ട് കാണാം കേട്ടോ. വീഡിയോയെ നമുക്കിങ്ങ് ഫുള്ളാക്കാൻ പറ്റിയില്ല കേട്ടോ. അന്നത്തെ ആദൂട്ടിക്ക് നന്നായിട്ട് പനി വന്നു. പിന്നെ അത് എന്തോ ഒരു മിഷ്യൻ അവിടെ കിടന്ന് ഒച്ചപ്പാടുണ്ടായിക്കൊണ്ടിരിപ്പുണ്ട് കേട്ടോ. പിന്നെ ആദൂട്ടിക്ക് പനി വന്നതുകൊണ്ട് തന്നെ അറിയാലോ ഞാൻ തന്നെ ഉള്ളൂ. ഭയങ്കര വിഷമമാണ് കേട്ടോ എനിക്ക്. ആദൂട്ടിക്ക് പനിയും വയ്യായികയൊക്കെ വന്നാൽ ഭയങ്കര ടെൻഷനാണ്. അപ്പം പെട്ടെന്ന് കുറയാൻ വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക. പനി കുറവുണ്ട്, ദേ ആളിത് ഇവിടെ ഉണ്ട്. എന്നാലും ആൾക്ക് ക്ഷീണമാണ് കേട്ടോ. അപ്പം എല്ലാവരും പ്രാർത്ഥിക്കുക. വീഡിയോ വൈൻഡപ്പ് ഒന്നും ചെയ്തില്ലായിരുന്നു, ഫുള്ളാക്കാൻ പറ്റാത്തൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. ഞങ്ങളെപ്പോലെയുള്ള അമ്മമാരുടെ പ്രാർത്ഥനയെല്ലാം ദൈവം കേൾക്കണേന്ന് ഞാൻ പ്രാർത്ഥിക്കുവാണ് കേട്ടോ. ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുവാണ്. കാരണം ഒരുപാട് പേര് വിഷമിക്കുന്നുണ്ട് മക്കൾ വയ്യാത്തതിൻ്റെ പേരിലൊക്കെ കേട്ടോ. ഒത്തിരി അവരൊക്കെ വയ്യാത്ത മക്കളെല്ലാം സ്വന്തം കാര്യം നോക്കാനും അവനവൻ്റെ കാര്യങ്ങൾ നോക്കി അത്യാവശ്യം എല്ലാം പറയാനും എടുക്കാനും അത്രയൊക്കെ ഒന്ന് ആയാൽ മതി കേട്ടോ. അതൊക്കെ തന്നെ ഞാൻ ആദൂട്ടിന്ന് പറയുന്നില്ല, എല്ലാ മക്കളും എല്ലാ അമ്മമാരുടെയും പ്രാർത്ഥന, ഞങ്ങളെപ്പോലെയുള്ള എല്ലാ അമ്മമാരുടെയും പ്രാർത്ഥനയും ദൈവം കേൾക്കണേന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. കാരണം ലോകത്തിൽ ഒരാൾക്കും ഒരു അസുഖവും കാര്യങ്ങളൊന്നും കൊടുക്കരുത്. നമ്മൾ പട്ടിണിയാണേലും കുഴപ്പമില്ല, അസുഖം ഇല്ലെങ്കിൽ നമ്മൾ സമാധാനമായിട്ട് കഴിഞ്ഞു പോകും കേട്ടോ. പക്ഷേ അസുഖം വന്നു പോയിട്ടുണ്ടല്ലോ, എത്ര മുതലുണ്ടായിട്ടും ഒന്നും ഒരു കാര്യവും ഇല്ല കേട്ടോ. ടെൻഷൻ അടിച്ചുള്ള ജീവിതം എന്നൊക്കെ പറഞ്ഞാൽ അത് ഭയങ്കരമാണ് കേട്ടോ. അതൊരു 6-7 കൊല്ലമായിട്ട് അനുഭവിക്കുന്ന ഒരാളാണ് ഞാൻ. അതെനിക്ക് ശരിക്കും മനസ്സിലാവും. നമുക്ക് ലോകത്തിലൊക്കെ പൈസയും കൊണ്ട് നേടാൻ പറ്റാത്തതായിട്ടൊക്കെ പലതും ഉണ്ട്. പക്ഷേ ഈ പൈസ ഇല്ലേലും നമ്മൾ നമ്മുടെ കാര്യം കഷ്ടത്തിലാവും കേട്ടോ. പക്ഷേ അസുഖങ്ങൾ ലോകത്തിൽ ആർക്കും ഓരോ അസുഖവും കൊടുക്കരുതെന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുവാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മുഴുവിപ്പിക്കാൻ പറ്റില്ല. ഇന്നലെ വൈകുന്നേരത്തെ വീഡിയോ നമുക്ക് ഫുള്ളാക്കാൻ പറ്റിയിട്ടില്ല. അത് ആദൂട്ടിക്ക് വയ്യാതായി പോയതുകൊണ്ടാണ് കേട്ടോ. അവിടെ ഒച്ച നിന്നിട്ടുണ്ട്, വീഡിയോ നിർത്താൻ പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കാൻ മറക്കരുത് കേട്ടോ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Tata, bye bye.